സംവിധായകൻ ഒമർ ലുലുവിനെതിരെ ഒരു പീഡന പരാതി. ഒരു യുവ നടിയെ അദ്ദേഹം അവസരം കൊടുത്ത് സിനിമയിൽ അവസരം കൊടുക്കാമെന്ന് കരുതി ഒരു യുവ
ഹലോ, ഞാൻ സുവൈബത്തുൽ അസ്ലമിയ. ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസമായിട്ട് ന്യൂസുകളിലൊക്കെ കാണുന്നതാണ്, മീഡിയയിൽ.
സമയം കാണണം തിയേറ്ററിൽ പോയിട്ട് ഫ്രണ്ട്സിനൊക്കെ കൊണ്ടുപോയിട്ട് കാണിച്ചു.
ഇല്ല, ഞാൻ കാണൂല. കാരണം എന്നെ സിനിമയിൽ ഒഴിവാക്കിയോണ്ട് ഞാൻ എന്ത്.
പക്ഷെ എന്റെ കാഴ്ചപ്പാടിൽ എനിക്ക് പുള്ളിയുടെ പേഴ്സണൽ എടുത്തോളം പുള്ളി അങ്ങനത്തെ ഒരു വ്യക്തിയല്ല.
എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ഒമർ ലുലു, ഒമർ ലുലുവിന്റെ കേസ് എല്ലാവരും അറിഞ്ഞല്ലോ. മറ്റേ അത് തന്നെ സംഭവം ഏതെന്ന് മനസ്സിലായല്ലോ. മറ്റേ ഒരു യുവനടി യുവനടി തന്റെ സിനിമയിൽ അഭിനയിക്കാമെന്ന് വാഗ്ദാനം നൽകി പീഡിപ്പിച്ചു എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ആ സാധനം തന്നെ. അപ്പോൾ എല്ലാവരും അറിഞ്ഞ്. പക്ഷേ അത് അത്ര വലിയ ചർച്ചാ വിഷയമൊന്നും ആയില്ല. പക്ഷേ അത് കാരണം ഈ ഒമർ ലുലുവിന്റെ സിനിമകളിൽ അഭിനയിച്ച എല്ലാ നടിമാർക്കും സൈബർ അറ്റാക്ക് എന്ന് പറയുന്ന സാധനം കിട്ടി. അത് ഏതുപോലെ നമ്മുടെ മാരാറിന്റെ കേസ് പോലെ, മാരാർ ഇന്ന പോലെ ബിഗ് ബോസിൽ ഏതൊക്കെയോ കണ്ടസ്റ്റന്റ് എന്ന് പറയുമ്പോൾ എല്ലാ ലേഡി കണ്ടസ്റ്റന്റുകൾക്കും സൈബർ അറ്റാക്ക് പോയതുപോലെ ഒമർ ലുലുവിന്റെ പടത്തിൽ അഭിനയിച്ച എല്ലാവർക്കും സൈബർ അറ്റാക്ക് പോയി. ഓക്കെ, അപ്പോൾ ഏതാണ് യുവനടി എന്ന് ആർക്കും അറിഞ്ഞും കൂടാ. ഏഹ് എനിക്കറിഞ്ഞൂടാ, നിങ്ങൾക്കറിയാമെങ്കിൽ താഴെ കമന്റ് ബിലോ. എനിക്കറിഞ്ഞൂടാ. ഏഹ് എന്തായാലും അതേ തുടർന്ന് എല്ലാ നടിമാർക്കും അവരുടേതായ എക്സ്പ്ലനേഷൻ കൊടുക്കേണ്ടി വന്നു. അങ്ങനെ നമുക്ക് ഓരോന്ന് വരി വരിയായിട്ട് കാണാം. എന്താടേ ഇത് വെളുപ്പീര് ഒമർക്ക നിങ്ങൾ ഉയിര് ബാക്കിയെല്ലാം തൈര് എന്നാണ് നമ്മുടെ ഏഞ്ചലീന പറയുന്നത്. നമുക്കൊന്ന് കേട്ടു നോക്കാം.
എനിക്കൊരു അഞ്ചാറ് ദിവസമായിട്ട് എനിക്ക് നിരന്തരം കോളുകൾ വരുന്നത് കോളുകൾ വരുന്നുണ്ട്. അതല്ലാതെ തന്നെ എനിക്ക് ഇൻസ്റ്റാഗ്രാമിൽ കുറെ മെസ്സേജ് വരുന്നുണ്ട്, വാട്സപ്പിലും വരുന്നുണ്ട്. എന്റെ ഫ്രണ്ട്സിനെ വിളിച്ചു ചോദിക്കുന്നുണ്ട്. പിന്നെ സിനിമയിലുള്ള പല സംവിധായകർ, നിർമ്മാതാക്കൾ, റൈറ്റേഴ്സ്, കൺട്രോളർമാർക്ക് വിളിച്ച് ചോദിക്കുന്ന ചോദ്യം ഇതാണ്, ഒമർക്കെതിരെ കേസ് കൊടുത്ത യുവനടി ഞാനാണോന്ന്. അപ്പൊ ഞാൻ തിരിച്ചു ചോദിക്കുന്ന ചോദ്യം ഇതാണ്, എന്തുകൊണ്ടാണ് എന്നെ പറയാൻ കാരണം? I mean ഞാനാണ് ചോദിക്കാൻ എന്താ കാരണം? അപ്പോ അവർ പറയുന്ന റീസൺ എന്ന് വെച്ച് കഴിഞ്ഞാൽ, ആ കേസ് കൊടുത്ത യുവനടി എന്ന് പറയുന്ന ആ വ്യക്തി നല്ല സമയത്തൊരു ആർട്ടിസ്റ്റാണ്, ഒമറായിട്ട് നല്ല അടുപ്പത്തിലാണെന്നാണ് പുറത്ത് പ്രചരിച്ചിരിക്കുന്നത്. അപ്പൊ അങ്ങനത്തെ ഒരു ഹിന്ദ കിട്ടുമ്പോൾ പെട്ടെന്ന് തന്നെയാണ് അവർക്ക് സ്ട്രൈക്ക് ചെയ്യുന്നത്, അതുകൊണ്ടാണ് ചോദിക്കുന്നതെന്ന് പറഞ്ഞു. സത്യത്തിൽ ഒമർക്കെതിരെ കേസ് കൊടുത്ത യുവനടി അത് ഞാനല്ല. എനിക്ക് അന്നും ഇന്നും ഒമറിക്കോട് ഒരുപാട് സ്നേഹവും ബഹുമാനവും ഉണ്ട്. എനിക്ക് അക്കോർഡിംഗ് ടു മീ എനിക്കൊരു നല്ല സിനിമാ സംവിധായകനിലുപരി എനിക്ക് നല്ലൊരു സുഹൃത്തും കൂടിയാണ് ഒമർക്ക. അപ്പൊ ഇതുപോലെ I mean ഈ ഒരു ചോദ്യം ചോദിച്ചാൽ ആരും വിളിക്കുക മെസ്സേജ് ഒക്കെ ചെയ്യരുത്. കാരണം എനിക്കത് പേഴ്സണൽ നല്ല ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്. കാരണം ഒന്നാമത്തെ കാര്യം കേസിന്റെ പല സത്യാവസ്ഥകളുടെ പിന്നിലുണ്ട്, ഒന്നാമത്തെ കാര്യം. പിന്നെ രണ്ടാമത്തെ കാര്യം, ഞാൻ ഒമർക്ക് നമ്മളെ ബന്ധം അങ്ങനെയല്ല. ഒമർക്കിന് ഒമർക്കിനെ എനിക്ക് ഏകദേശം ഒരു മൂന്നാല് വർഷത്തോളം മുന്നേ പരിചയമുണ്ട്. ദമ്മക്കയുടെ റിലീസിന് സമയത്തൊക്കെ ഞങ്ങൾ പരിചയപ്പെടുന്നത്. എനിക്ക് പേഴ്സണലി പുള്ളി നന്നായിട്ട് അറിയാം. മൂന്നാല് വർഷം പേഴ്സണലി എനിക്ക് പുള്ളിനെ അറിയാം.
എല്ലാവർക്കും ഇനി ഏഞ്ചലീനെ ഞാൻ പരിചയപ്പെടുത്തേണ്ട കാര്യമില്ലല്ലോ. ബിഗ് ബോസ് സീസൺ ഫൈവിലെ കണ്ടസ്റ്റന്റ് ആണ്. അതുപോലെ തന്നെ നല്ല സമയം എന്ന ഒമർക്കയുടെ മൂവിയിലെ നായികയാണ്. പിന്നെ മടിക്കുന്നവരെ അടിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് വൈറലായ ഒരുത്തിയും കൂടിയാണ്. അപ്പോൾ ഏഞ്ചലീനെ പ്രത്യേകിച്ച് പരിചയപ്പെടുത്തേണ്ട കാര്യമൊന്നുമില്ല. അപ്പൊ ഏഞ്ചലീന വന്നിരുന്നോ ഞാനല്ല, ഓക്കെ. ഇതിപ്പോ ഞാൻ പറഞ്ഞില്ലേ, മാരാറിന്റെ കേസിൽ അന്ന് എല്ലാവർക്കും സൈബർ അറ്റാക്ക് പോയതുപോലെ ഇതുപോലെ എല്ലാവർക്കും വരി വരിയായിട്ട് സൈബർ അറ്റാക്ക് വന്നു. അത് പേഴ്സണലി എനിക്ക് യോജിപ്പുള്ളൊരു കേസല്ല, മനസ്സിലായോ? എന്തായാലും ബാക്കി കേൾക്കാം.
അപ്പോ എന്റെ ഒരു അക്കോർഡിംഗ് ടു മീ, എന്റെ പേഴ്സ്പെക്റ്റീവിൽ ഒമർക്ക് അങ്ങനത്തെ ഒരു വ്യക്തിയല്ല. അല്ലെങ്കിൽ ഇപ്പോ ഇങ്ങനെ ഒരു കേസ് വന്ന കേസ് വന്നതുകൊണ്ട് പുള്ളിക്ക് നല്ലപോലെ സൈബർ ബുള്ളിയും കാര്യങ്ങളൊക്കെ വരും
ഓ, ഒമർക്കൊക്കെ ഈ സൈബർ ബുള്ളിങ്ങൊക്കെ എന്താ അല്ലേ അല്ലേ സൈബർ ബുള്ളിങ്ങൊക്കെ പോലെയാണ് ഒമർക്കൊക്കെ, മനസ്സിലായോ? കാരണം വേറൊന്നുമല്ല, ആൾക്ക് വരുന്ന നെഗറ്റീവ് കമന്റുകൾക്കായാലും റിപ്ലൈ കൊടുത്ത് തിരിച്ച് അതുപോലെ മാസീവായിട്ട് സാധനം അടിക്കുന്ന സൈബർ ബുള്ളിങ് ഒന്നുമില്ല. ഏഞ്ചലീനെ എടുത്ത് ഇതാക്കി ആര് പറഞ്ഞു? ഏഞ്ചലീന വന്നിരുന്ന് വെളുപ്പിക്കാണ്ട് എന്നിട്ട് പോയി. ഏഞ്ചലീന ഇതെന്തുപ്പാ ഇങ്ങനെ കൊച്ചു കേരളത്തിൽ നടക്കുന്നേ?
എന്ന് വെച്ചാൽ പല വളരെ മോശപ്പെട്ട രീതിയിലാണ് പുള്ളിയെ പറ്റി സംസാരിക്കുന്നത്, റേപ്പിസ്റ്റ് അങ്ങനെ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നുണ്ട്.
പിന്നെ അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ അങ്ങനെ സംസാരിക്കത്തുള്ളൂ. പിന്നെ ഒരു കാര്യം, രണ്ടുപേരുടെയും കൺസെന്റോടെ ചെയ്ത പരിപാടിയാണെങ്കിൽ ഞാൻ ഒരിക്കലും എതിര് പറയത്തില്ല, മനസ്സിലായി? അതിലോട്ട് നമുക്ക് വരാം. അതിനു മുമ്പേ നമുക്ക് ഓരോരുത്തർ പറയുന്ന കേട്ടിട്ട് നമുക്ക് ബാക്കി സംസാരിക്കാം.
പക്ഷെ എന്റെ കാഴ്ചപ്പാടിൽ എനിക്ക് പുള്ളിയുടെ പേഴ്സണൽ എടുത്തോളം പുള്ളി അങ്ങനത്തെ ഒരു വ്യക്തിയല്ല. Is a good human being. പിന്നെ മറ്റൊരു കാര്യം എന്ന് വെച്ചാൽ, ഇപ്പൊ ഞാൻ ഒമർക്ക തമ്മിലുള്ള കോൺവെർസേഷൻ ഇന്റർവ്യൂസിലൊക്കെ പല ആൾക്കാരും കമന്റ് ഇടുന്നത് വളരെ മോശമായിട്ടാണ്. സത്യത്തിൽ ആൾക്കാർ മിസ്അണ്ടർസ്റ്റാൻഡ് ചെയ്തിരിക്കുകയാണ്. കാരണം ഒമർക്ക ഡബിൾ മീനിങ് ആയിട്ട് പടങ്ങളൊക്കെ ചെയ്യുന്ന പല ആൾക്കാർ പറയുന്ന റീസൺസ് നിങ്ങൾ മിസ്അണ്ടർസ്റ്റാൻഡ് ചെയ്തിരിക്കുകയാണ്. ഞാൻ ഒമർക്കും തമ്മിൽ അങ്ങനത്തെ ഒരു ബന്ധമല്ല, ഒരു വലിയേട്ടൻ കുഞ്ഞനീത്തി എന്നുള്ള പോലത്തെ കണക്ഷനാണ്. പിന്നെ ഒമർക്ക എന്ന് പറയുന്ന വ്യക്തി എന്റെ കാഴ്ചപ്പാടിൽ നല്ലൊരു വ്യക്തിയാണ്. പിന്നെ പുള്ളിക്കെതിരെ വന്നിരിക്കുന്ന ഈ കേസ് കേസ് എല്ലാവർക്കും അറിയാലോ, ആ കേസ് തികച്ചും ഫേക്ക് ആയിട്ടുള്ള, I mean കള്ളക്കേസാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. പൂർണ്ണമായും ഞാൻ വിശ്വസിക്കുന്നത് അങ്ങനെ തന്നെയാണ്. ഞാൻ എവിടെ അത് പറയും, ഞാൻ വിശ്വസിക്കുന്നത് അങ്ങനെ തന്നെയാണ്. അതിന് മീൻസ് അതിന് പറയാൻ പല കാരണങ്ങളുണ്ട്, അങ്ങനെ പറയാൻ പല കാരണങ്ങളുണ്ട്. അതിപ്പോ എനിക്ക് പറയാൻ ഉള്ളൊരു സിറ്റുവേഷൻ അല്ല, I mean സമയമല്ല, സാഹചര്യമല്ല. എന്തൊക്കെ തന്നെയായാലും ട്രൂത്ത് വിൻസ് എന്ന് പറയല്ലോ, അത്രയും അതിൽ ഞാൻ വിശ്വസിക്കുന്നുണ്ട്. ഒമരക്കയിൽ ഞങ്ങള് ഒമരക്ക ഞങ്ങൾ എല്ലാവരും ഫ്രണ്ട്സും ഞാൻ അതിനെ വിശ്വസിക്കുന്ന ട്രൂത്ത് വിൻസ്. എവിടെയെങ്കിലും എന്നെങ്കിലും സത്യങ്ങൾ പൊന്തി വരട്ടെ എന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നതും പ്രാർത്ഥിക്കുന്നതും.
യാ, നിന്റെ വിശ്വാസം നിന്നെ രക്ഷിക്കട്ടെ, അത് വളരെ കറക്റ്റാണ്, നല്ലൊരു കാര്യം തന്നെയാണ്. നിന്റെ വിശ്വാസം നിന്നെ രക്ഷിക്കട്ടെ. പിന്നെ തികച്ചും ഈ പറയുന്ന ഒമർക്ക് അങ്ങ് ഭയങ്കര പെർഫെക്റ്റ് ആണെന്ന് ഏഞ്ചലിനക്ക് എങ്ങനെ പറയാൻ പറ്റും? അതൊരിക്കലും പറയാൻ പറ്റത്തില്ല. ഒരു മനുഷ്യന്റെ ഉള്ളിൽ നമുക്ക് തുറന്ന് കീറി വായിക്കാൻ പറ്റത്തില്ല. പിന്നെ ഞാൻ ഉറപ്പ് പറയാം ഒരു കാര്യം, രണ്ടുപേരുടെ താല്പര്യത്തോടെ ചെയ്തിട്ട് അവസാനം കൊണ്ട് കേസ് കൊടുക്കുന്ന പരിപാടിയാണെങ്കിൽ നമുക്ക് ഒരു മറ്റേ അടുത്ത പരിപാടി എന്നേ നമ്മൾ പറയത്തുള്ളൂ. ഏഹ് അപ്പോൾ അടുത്ത് ഈ പറയുന്ന പോലെ നോറ ഉണ്ടല്ലോ, നമ്മളെ ഇപ്പോഴത്തെ ബിഗ് ബോസ് കണ്ടസ്റ്റന്റ് നോറ. അപ്പൊ നോറയുമായിട്ട് ഒരു ഇന്റർവ്യൂവിൽ പണ്ട് ഒമർക്ക സംസാരിക്കുന്ന ഒരു ടോക്ക് നമുക്കൊന്ന് കൊടുക്കാം. ഈ ഒമർക്ക ഇത്ര പെർഫെക്റ്റ് ആണെന്ന് ഏഞ്ചലീന പറഞ്ഞതുകൊണ്ട് നമുക്ക് ആ ഒരു ടോക്ക് കൂടി ഒന്ന് കേട്ടു നോക്കാം.
സമയം കാണണം തിയേറ്ററിൽ പോയിട്ട് ഫ്രണ്ട്സിനൊക്കെ കൊണ്ടുപോയിട്ട് കാണിക്കുക.
ഇല്ല, ഞാൻ കാണൂല. കാരണം എന്നെ സിനിമയിൽ ഒഴിവാക്കിയോണ്ട് ഞാൻ എന്തായാലും കാണൂല.
അല്ല, നിന്നെ ഫിലിം ഒഴിവാക്കാൻ എന്താ കാരണം? ഫിലിമിനെ അഭിനയിക്കാൻ ഇറങ്ങുമ്പോൾ ഒരു ഡെഡിക്കേഷൻ വേണം. ഒരു ലിപ് ലോക്ക് ഉണ്ട് അതിൽ, നിന്റെ ക്യാരക്ടർ പറഞ്ഞിട്ടുണ്ടായി അല്ലേ?
ഉം. ഉം.
ആ ലിപ് ലോക്ക് പറ്റില്ല എന്ന് പറഞ്ഞാൽ പിന്നെ ഒഴിവാക്കല്ലാതെ ഞാൻ പിന്നെ ഞാൻ പോയിട്ട് ലിപ് ലോക്ക് ചെയ്യണം അത്.
പക്ഷെ ഒരു ലിപ് ലോക്ക് ചെയ്യാൻ പറ്റില്ല പറഞ്ഞ റീസൺ കൊണ്ട് ഇത് ഒഴിവാക്കിയത് ശരിയാണോ? അത് ശരിയാണോ? നിങ്ങൾ നിങ്ങൾ വരെ ശരിയാണോ?
അങ്ങനെയല്ല, അങ്ങനെ അങ്ങനെയല്ല. ലിപ് ലോക്ക് ആ പടത്തിലെ ഇമ്പോർട്ടൻസ് സീനാണ്. ചിലപ്പോൾ ഫിലിമിന് വേണ്ടി നമ്മൾ എന്ത് ഡെഡിക്കേറ്റ് ചെയ്യണം, നേക്കഡായിട്ട് വരെ അഭിനയിക്കേണ്ടി വരും ക്യാരക്ടർ ഉൾക്കൊണ്ടിട്ട്.
അത് വേണോ?
അപ്പൊ അത്രയും ഡെഡിക്കേഷൻ ഉണ്ടെങ്കിൽ വന്നാൽ മതി ഫിലിമിലേക്ക്. അങ്ങനെയുള്ള ഒരുപാട് പിള്ളേരുണ്ട്.
ആയിക്കോട്ടെ, വന്നാ മരുന്നൊക്കെ വരും.
സന്തോഷമായില്ലേ? അപ്പൊ ഇരുപത്തഞ്ചാം തീയതി ഫ്രണ്ട്സിനായിട്ട് പോയിട്ട് കാണണം ഈ ഫ്രണ്ടിന്റെ പടം.
ഓക്കെ, ശരി, കാണും.
അങ്ങോട്ട് നോക്കിയിട്ട് പറയാം കാണുമെന്ന് പറഞ്ഞു.
എന്തോന്നേ ഒമർക്ക് എടുക്കുന്ന പാൽപ്പായസമായിരുന്നു, എനിക്കറിയാൻ പാടില്ലാത്തോണ്ടായിരിക്കണം. പാൽപ്പായസമാണോ എടുക്കുന്നത്? അതിലാണ് ഇങ്ങനെയൊക്കെ അഭിനയിക്കുന്നത്. ഇതിപ്പോ എന്തുവാ ഒമർക്ക്, നിങ്ങൾ സിനിമയല്ലേ എടുക്കുന്നത്? പിന്നെ ഒമർക്കയുടെ സിനിമയിലൊക്കെ അഭിനയിച്ച് രക്ഷപ്പെട്ട ആരെയും ഞാൻ കണ്ടിട്ടില്ല. പിന്നെ പ്രിയ പി വാര്യർ മാത്രം എങ്ങാണ്ട് കുറെ ഹൈപ്പിൽ കയറിപ്പോയി, അല്ലാണ്ട് വേറെ ആരും രക്ഷപ്പെട്ട ഞാൻ കണ്ടില്ല. വാട്ടവർ, അതെന്തോ ആയിക്കൊണ്ട് പോട്ടെ. പക്ഷെ നിങ്ങൾ മറ്റേ എയ്റ്റീൻ പ്ലസ് കണ്ടന്റ് ഒന്നും അല്ലല്ലോ എടുക്കുന്നത്, ഇങ്ങനെ നേക്കട്ടായിട്ടൊക്കെ. എന്തുവാ ഒമർക്ക. പിന്നെ നോറ എന്തുകൊണ്ടും അന്ന് അതിൽ അറ്റൻഡ് ചെയ്യാത്തത് നന്നായി, അല്ലെങ്കിൽ ഇപ്പൊ നോറ എയറിൽ കിടന്നേനെ. ഈ ബിഗ് ബോസ് ടൈമിലായതുകൊണ്ട് നോറ എയറിൽ കിടന്നേനെ, ഉറപ്പായിട്ടുള്ള കാര്യമാണ്. അന്ന് എന്തുകൊണ്ടും നൂറുക്ക് നൂറ്റി പത്ത് ശതമാനം അത് അറ്റൻഡ് ചെയ്യാതിരുന്നത് നോറയുടെ നല്ല കാലം. എന്തോ നല്ല സമയം, നല്ല സമയം നോറയ്ക്ക് എന്നേ ഞാൻ പറയത്തുള്ളൂ. പിന്നെ ഒമർക്ക് വെള്ള പൂശി ഏഞ്ചലിനെ, ഉം ഏഞ്ചലിനെ ഇങ്ങനെ വെള്ള പൂശിയൊന്നും വേണ്ട, കാരണം നിങ്ങൾക്കറിയത്തില്ലല്ലോ റിയൽ ക്യാരക്ടർ ആരുടെയും. ഉം മനസ്സിലായ? എന്തായാലും അടുത്ത വേറൊരു യുവനടിയുടെ പ്രതികരണം നമുക്ക് നോക്കാം.
ഹലോ, ഞാൻ സുവൈബത്തുൽ അസ്ലമിയ. ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസമായിട്ട് ന്യൂസുകളിലൊക്കെ കാണുന്നതാണ്, മീഡിയയിൽ യുവനടിയെ പീഡിപ്പിച്ചു എന്നുണ്ട്. അതിൻ്റെ താഴത്ത് ഒത്തിരി പേര് എൻ്റെ പേര് മെൻഷൻ ചെയ്യു ചെയ്യുന്നുണ്ട്. പ്ലീസ് ദയവ് ചെയ്ത് ഫേക്ക് ന്യൂസ് പ്രചരിപ്പിക്കാതിരിക്കുക. ഞാൻ ഉമർക്കാക്കെതിരെ കേസ് കൊടുത്തിട്ടില്ല, എന്നെ ഉമർക്ക് പീഡിപ്പിച്ചിട്ടുമില്ല. ഉമർക്ക് എൻ്റെ അടുത്ത് എൻ്റെ ഒരു ബ്രദറിനെ പോലെയാണ് എൻ്റെ അടുത്ത് ബിഹേവ് ചെയ്തത്. അപ്പം ആരാന്നുള്ള കാര്യം നമുക്ക് പേഴ്സണലി അറിയാവുന്ന കാര്യമാണ്. അപ്പം നിങ്ങൾക്ക് അറിവില്ലെങ്കിൽ അത് മിണ്ടാതിരിക്കുക, വെറുതെ ഫേക്ക് ന്യൂസ് പ്രചരിപ്പിക്കാതിരിക്കുക.
അപ്പൊ നിങ്ങൾക്ക് പേഴ്സണലി അറിയാം. ഓക്കെ, ഇതിപ്പോ സംഭവം എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. ഇതിപ്പോ ഓരോരുത്തരായിട്ട് ഇറങ്ങി കളത്തി വന്ന് എക്സ്പ്ലനേഷൻ കൊടുക്കേണ്ട ഒരു അവസ്ഥ വന്നിട്ടുണ്ട്. അല്ലാതെ ഈ പറയുന്ന പോലെ ഒമറക്ക അതാണ് ആനയാണ് തേങ്ങയാണെന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. എല്ലാവരും ഓരോ ഈ ഒമറക്ക ആർക്ക് ഏതൊക്കെ പെമ്പിള്ളേർക്ക് ഒമറക്ക അറിയാം, അവരെല്ലാവരും വന്ന് എക്സ്പ്ലനേഷൻ കൊടുക്കേണ്ട ഒരു സിറ്റുവേഷനിലോട്ടാണ് ഇപ്പൊ പോയി നിൽക്കുന്നത്. എന്തായാലും വാട്ടവർ, ഒമർക്ക് അങ്ങനെ ചെയ്തിട്ടുണ്ടോ ഇല്ലേ എന്നൊക്കെ തെളിയിക്കേണ്ടവർ തെളിയിക്കും. ഇതൊക്കെയാണ്. പിന്നെ ഒമർക്കേൻ്റെ ഒരു എക്സ്പ്ലനേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടുപേരും താല്പര്യത്തോടെ ചെയ്തതാണ്, അല്ലാതെ മറ്റേതല്ല ആനയല്ല തേങ്ങയല്ല എന്നൊക്കെയാണ് ഒമർക്ക പറയുന്നത്. ഓക്കെ, അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ രണ്ടുപേരും പരസ്പര സമ്മതത്തോടെ അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ സിനിമയിൽ അഭിനയിപ്പിക്കാം എന്ന് പറഞ്ഞ് വാഗ്ദാനം നൽകി അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാനൊരിക്കലും ഒമർക്ക് മാത്രം തെറ്റ് പറയത്തില്ല കേട്ടോ. അങ്ങനെ പോയി കടന്നു കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് രണ്ടുപേരുടെ ഭാഗത്തും ഉള്ളത് തന്നെ, രണ്ടുപേരുടെ താല്പര്യത്തോടെ ചെയ്തതാണ്. അവസാനം കൈയും കാലും ഇട്ട് അടിച്ചിട്ട് പിന്നെ വന്നിട്ട് ഒമർക്ക് അങ്ങനെയാണ് ഇങ്ങനെയാണെന്നും പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. അതാണ് പേഴ്സണൽ എൻ്റെ ഒരു ഒപ്പീനിയൻ. എന്തായാലും അടുത്ത ഇതുമായി ബന്ധപ്പെട്ട് നമ്മുടെ അഖിൽ മാരാർ പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ടോ ഒന്ന് കേട്ട് നോക്കാം.
പ്രിയമുള്ളവരെ, നിങ്ങളെല്ലാവരും ശ്രദ്ധിച്ചിട്ടുണ്ടായിരിക്കും, സംവിധായകൻ ഒമർ ലുലുവിനെതിരെ ഒരു പീഡന പരാതി. ഒരു യുവ നടിയെ അദ്ദേഹം അവസരം കൊടുത്ത് സിനിമയിൽ അവസരം കൊടുക്കാമെന്ന് കരുതി ഒരു യുവ നടിയെ പീഡിപ്പിക്കാൻ ശ്രമിച്ചു എന്നൊരു വാർത്ത, ആ കേസെടുത്തു എന്നൊരു വാർത്ത നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് എത്തിക്കാണും. പക്ഷേ എൻ്റെ ഒരു വലിയ വിഷമം എന്താണെന്ന് വെച്ചാൽ ഈ യുവനടി ആരാണെന്ന് ഒരു മാധ്യമങ്ങളും പറഞ്ഞിട്ടില്ല. കഴിഞ്ഞ കുറെ കാലങ്ങളായിട്ട് മലയാള സിനിമയിൽ എത്രയോ യുവനടിമാർ വന്നിട്ടുണ്ട്. ഒമർ ലുലുവിന്റെ പടത്തിൽ തന്നെ എത്രയോ യുവനടിമാർ അഭിനയിച്ചിട്ടുണ്ട്. ഒമർ ലുലുവിന്റെ പടത്തിൽ അഭിനയിച്ചതാണോ അല്ലയോ എന്നൊന്നും ഇപ്പോഴും നമുക്കറിയത്തില്ല. അതുകൊണ്ട് തന്നെ ഈ ഒരു പ്രശ്നത്തിൽ മലയാള സിനിമയിലെ യുവനടിമാർക്ക് സൈബർ ബുള്ളിങ് കാരണം ജീവിക്കാൻ പറ്റാത്തൊരു സാഹചര്യമാണ് ഉണ്ടായിട്ടുള്ളത്.
പ്രിയപ്പെട്ട ശോഭാ വിശ്വനാഥിന്റെ ഏറെ പ്രിയപ്പെട്ട ഒമർക്കയാണ് ഇങ്ങനെ പീഡിപ്പിച്ചതെന്നുള്ള കാര്യം ഞാൻ ശോഭാ വിശ്വനാഥിനോട് കൂടി ഓർമ്മിപ്പിക്കാൻ ശ്രമിക്കുകയാണ്. അതുപോലെ സ്ത്രീകൾക്ക് വേണ്ടി എപ്പോഴും വാദിക്കാൻ ശ്രമിക്കുന്ന ദിയാസന, തന്റെ ഗുരുവായ കാര്യം ഒമർ ലുലുവിന്റെ അസിസ്റ്റന്റ് ഡയറക്ടറായിട്ട് വർക്ക് ചെയ്ത ഒരാളാണ് നമ്മുടെ ദിയാസന. ദിയാസനയോടും ശോഭാ വിശ്വനാഥിനോടും എൻ്റെ ഒരു പേഴ്സണൽ റിക്വസ്റ്റാണ്, കേരളത്തിൽ കിടക്കുന്ന എല്ലാ പെൺകുട്ടികളെയും നിങ്ങൾ രക്ഷിക്കാൻ ശ്രമിച്ച സ്ഥിതിക്ക് മലയാള സിനിമയിലെ ഏത് യുവനടിയെയാണ് ഒമർ ലുലു പീഡിപ്പിച്ചതെന്ന് പറയാൻ ഈ വാർത്താ മാധ്യമങ്ങളോട് പറയണം. അല്ലെങ്കിൽ വാർത്താ മാധ്യമങ്ങൾ കാണിച്ചേക്കുന്ന ഏറ്റവും വലിയ തെമ്മാടിത്തരം കാരണം ഒരു യുവനടിമാർക്കും ജീവിക്കാൻ വയ്യുന്നേ. എല്ലാ യുവനടിമാരോടും പോയി എല്ലാവരും ചോദിക്കുക, ഒമറൊക്കെ പീഡിപ്പിച്ച നിങ്ങളെയാണോ? ഒമറൊക്കെ നിനക്ക് നിന്റെ നിന്നെ സിനിമയിലേക്ക് എടുക്കാൻ വേണ്ടിയിട്ടാണോ ഒമറൊക്കെ നിന്നെയാണോ കൊണ്ടുപോയത്? അത് എല്ലാ എല്ലാ നടിമാരുടെ അടുത്തും പോയിട്ട് ഇങ്ങനെ ആൾക്കാരങ്ങ് ചോദിച്ചുകൊണ്ടിരിക്കുക. അത് കാരണം അവർക്ക് ജീവിക്കാൻ പറ്റുന്നില്ല. നിങ്ങൾ നിങ്ങൾ ബിഗ് ബോസിലെ മത്സരാർത്ഥികളെ മാത്രം രക്ഷിച്ചാൽ പോരല്ലോ, സ്ത്രീകളെ ഒന്നടങ്കം രക്ഷിക്കണമല്ലോ. അപ്പം ഗുരുവായ ഒമറിനോട് നിങ്ങളൊന്ന് ചോദിക്കൂ. അതുപോലെ ഇക്കയായ ഒമർക്കയോട് ശോഭയൊന്ന് ചോദിക്കണം, ഇക്ക അങ്ങ് പറയൂ, ഇക്ക ആരെയാണ് അവസരം കൊടുക്കാമെന്ന് കരുതി കൊണ്ടുപോയത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മലയാള സിനിമയിലുള്ള എല്ലാ യുവനടിമാരും രക്ഷപ്പെടും. ഒമർക്ക രക്ഷിക്കൂ, ഒമർക്ക സ്ത്രീകളെ അങ്ങ് രക്ഷിക്കൂ. അല്ലെങ്കിൽ ഒമർക്ക ചിലപ്പം ഞങ്ങളെയൊക്കെ ഇനി അടുത്ത സിനിമയിൽ ഒമർക്ക എടുത്തു കഴിഞ്ഞാൽ ഒമർക്ക ഇങ്ങനെയാണ് കൊണ്ടുപോയതെന്ന് ആൾക്കാർ പറയത്തില്ലേ? അതുകൊണ്ട് സ്ത്രീകളെ രക്ഷിക്കാൻ വേണ്ടി ഇവരോടെല്ലാം, അതുപോലെ സകല ഓൺലൈൻ മാധ്യമങ്ങളോട് ഞാൻ ചോദിക്കുകയാണ്, ധൈര്യമുണ്ടെങ്കിൽ പേര് വെളുത്താൻ പറയടാ നീയൊക്കെ പറ. നീയൊക്കെ നാട് മുഴുവൻ നടന്ന് മറ്റുള്ള സ്ത്രീകളെ ആക്ഷേപിക്കുന്നുണ്ടല്ലോ, വല്ലവനെ കാശ് മേടിച്ച് എനിക്കെതിരെ സംസാരിക്കുന്നുണ്ടല്ലോ, പറയാമെങ്കിൽ പറ.
മാരാർ ഇവിടെയാണ് മാരാറിന് തെറ്റിയത്. ഏഞ്ചലീനയ്ക്ക് വന്നു, പിന്നെ വേറെ ഏതോ ഒരു കുട്ടിക്ക് വന്നു. അതായത് ഒമർക്ക് ആ കൂടെ നാലഞ്ചോ പടം എടുത്തിട്ടുള്ളൂ, അവർക്കെല്ലാവർക്കും വന്നു തുടങ്ങി. നിങ്ങളാണോ നിങ്ങളാണോ അത് നിങ്ങളാണോ അത് നിങ്ങളാണോ അത്. ഈ സാധനമാണ് ഞാൻ പറഞ്ഞത്. മാരാർ അങ്ങനെ ഒരു സ്റ്റേറ്റ്മെന്റ് പറയുമ്പോൾ അത് മാരാർ അത് ആക്സെപ്റ്റ് ചെയ്യണം ആ സാധനം. അങ്ങനെ സ്റ്റേറ്റ്മെന്റ് അല്ലെങ്കിൽ പറയാൻ പാടില്ലായിരുന്നു. അങ്ങനെ സ്റ്റേറ്റ്മെന്റ് പറഞ്ഞപ്പോൾ അത് എല്ലാവരും ബാധിച്ചു. അതുപോലെ തന്നെ നാല് മൂന്ന് ഏഴ് പടം എടുത്തിട്ടുള്ള ഒമറക്കയുടെ എല്ലാ ആക്ട്രസ്മാർക്കും ഇത് ബാധിക്കുകയും ചെയ്തു. അപ്പോൾ ഇതാരാണ് ഈ കേസ് കൊടുത്തത്? അവരുടെ ഇഷ്ടത്തോടാണ്, പരസ്പര ഇഷ്ടത്തോടാണ് വല്ല പരിപാടിയും ചെയ്തിട്ടുണ്ടെങ്കിൽ ഒന്നുമില്ല. ഏഹ് ജാമ്യവും കിട്ടി ഒമർക്കയ്ക്ക്. അത് ഈ ഒരു ഇതിൽ തന്നെയാണ് ജാമ്യം കിട്ടിയെന്നാണ് പറയുന്നത്. പരസ്പര ഇഷ്ടത്തോടെ ചെയ്തിട്ട് അവസാനം കൈമലത്തി കാണിച്ചെന്ന് പറഞ്ഞും കൊണ്ട് കേസും കൊടുക്കുന്നതിൽ എനിക്കൊരു യോജിപ്പില്ലടേ. അല്ലെങ്കിൽ അത്രയും പെർഫെക്റ്റ് ആയിരിക്കണം, എങ്കിൽ കുഴപ്പമില്ല. നിങ്ങളെ പിടിച്ചു നിർത്തി നിങ്ങളെ കൺസെന്റ് ഇല്ലാതെ ദേഹത്ത് തൊട്ടിട്ടുണ്ടെങ്കിൽ സമ്മതിച്ചേ. അല്ലാണ്ട് ഞാൻ എനിക്ക് അവൻ ആ വാഗ്ദാനം തന്നു ഈ വാഗ്ദാനം തന്ന് എന്ന് പറഞ്ഞുകൊണ്ട് രണ്ടുപേരെ താല്പര്യത്തോടെ ചെയ്തിട്ടാണ് ഈ പരിപാടിയൊക്കെ ചെയ്യുന്നതെങ്കിൽ എനിക്കിതിലൊന്നും യോജിപ്പില്ല. കാണിച്ചു കൂട്ടുന്നതെല്ലാം പേക്കൂത്തുകളെന്നേ ഞാൻ പറയത്തുള്ളൂ. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമന്റ്. പുതിയൊരു വീഡിയോ ആയിട്ടാണ്. ബൈ.